ഒഡീഷയിലെ കിയോഞ്ജറിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ അബദ്ധത്തിൽ ക്ലാസ് മുറിയിൽ പൂട്ടിയിട്ടു. രക്ഷപ്പെടാൻ ശ്രമിക്കവേ വിദ്യാർത്ഥിനിയുടെ തല ആ, ഗ്രില്ലിൽ കുടുങ്ങി. പതിനേഴ് മണിക്കൂർ വിദ്യാർത്ഥിനി ക്ലാസ് മുറിയിൽ തുടർന്നു. വിനിത വിജി വിവരങ്ങളുമായി ചേർന്നു. മാധ്യമ ദൃശ്യം നമുക്ക് ബ്ലർ ചെയ്ത് മാത്രമേ ആ ദൃശ്യം കാണിക്കാൻ കഴിയൂ. എന്നിരുന്നാലും ഇത്രയും മണിക്കൂർ ആ കുട്ടി ആ, തല കുടുങ്ങിയിട്ട് അവിടെ കിടക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഗ്രില്ലിലാണ് ഈ തല കുടുങ്ങിപ്പോയത്. രക്ഷപ്പെടാൻ നടത്തിയ ശ്രമത്തിനിടയിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. വിനിത വിജി വിവരങ്ങൾ നൽകും. വിനിത, ഗുഡ് മോർണിംഗ്, പറയൂ.
ആ very good morning S K N. S K N, ആ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണുമ്പോൾ എത്രത്തോളം ഗൗരവ ഗൗരവവും ഒപ്പം തന്നെ അത്രത്തോളം ദാരുണവുമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഒഡീഷയിൽ നടന്നിരിക്കുന്നത്. ഏഴ് വയസ്സ് മാത്രമുള്ളൊരു ചെറിയ കുഞ്ഞാണത്. ആ കുഞ്ഞിന്റെ തല ഗ്രില്ലിൽ കുടുങ്ങിക്കിടക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ കുട്ടി സ്കൂളിൽ ക്ലാസ്സിലായിരുന്നു. ക്ലാസ്സിൽ ഈ കുഞ്ഞ് അറിയാതെ ഉറങ്ങിപ്പോയിരുന്നു. പക്ഷേ ഈ കുട്ടി ക്ലാസ്സിലുള്ളത് ശ്രദ്ധിക്കാതെ ക്ലാസ് പൂട്ടി അധികൃതർ പോയിരുന്നു. അടുത്ത ദിവസം ഈ കുട്ടിയെ കാണുവാനില്ലെന്നൊക്കെ അന്വേഷിച്ച മാതാപിതാക്കളൊക്കെ തന്നെ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു, ബന്ധുക്കളൊക്കെ എത്തിയിരുന്നു. പക്ഷേ ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം, അതായത് വെള്ളിയാഴ്ച രാവിലെ ഈ സ്കൂൾ അധികൃതർ എത്തുമ്പോഴാണ് ഈ കുഞ്ഞിനെ തല ഗ്രില്ലിൽ കുടുങ്ങിയ നിലയിൽ ക്ലാസ് റൂമിൽ കണ്ടെത്തുന്നത്. തുടങ്ങിയ ആ കുട്ടിയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകിയിട്ടുണ്ട്. അവരുടെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമെന്നാണ് അറിയാൻ കഴിയുന്നതിൽ ഈ സ്കൂൾ അധികൃതർ നൽകുന്നൊരു വിശദീകരണം, ആ ക്ലാസ് പൂട്ടാൻ ഞങ്ങൾ അധ്യാപകരല്ല അന്ന് ക്ലാസ് പൂട്ടിയിരുന്നത്, ഏഴാം ക്ലാസ്സിലുള്ള ചില വിദ്യാർത്ഥികളെയാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ കുട്ടികൾ ക്ലാസ് പൂട്ടുമ്പോൾ ഈ കുഞ്ഞ് ക്ലാസ്സിൽ ഉറങ്ങുകയായിരുന്നു. അത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് ഈ കുട്ടികൾ ക്ലാസ് പൂട്ടി താക്കോൽ ഞങ്ങളെ ഏൽപ്പിക്കുകയായിരുന്നു എന്നാണ് ഈ അധ്യാപകർ നൽകുന്ന വിശദീകരണം. ഏതാണ്ട് പതിനേഴ് മണിക്കൂറാണ് ഈ ഏഴ് വയസ്സുള്ള കുഞ്ഞ് ഈ ക്ലാസ്സിൽ തുടർന്നിട്ടുണ്ടായിരുന്നത്. ഇതിനിടയിൽ ആ കുട്ടി ഉണർന്നിരിക്കണം. ഉണർന്ന് ഈ കുട്ടി രക്ഷപ്പെടാനായിട്ടൊക്കെ ഒരു ശ്രമം നടത്തിയിട്ടുണ്ടാകണം. അങ്ങനെയാണ് ഈ ഗ്രില്ലിലൂടെ പുറത്തേക്ക് കടക്കാൻ ഈ കുഞ്ഞ് ശ്രമിക്കുന്നത്. അതിനിടയിൽ ഈ തല പുറത്തേക്ക് ഇട്ടപ്പോൾ അത് അവിടെ കുടുങ്ങിപ്പോയിരുന്നു. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണുമ്പോൾ ഈ തല ഈ ഗ്രില്ലിൽ കുടുങ്ങിയ നിലയിലും ആ കുഞ്ഞ് ആ ജനലിൽ ഇങ്ങനെ ആ ഗ്രില്ലിൽ പിടിച്ചിരിക്കുന്ന നിലയിലുമാണ് ആ ദൃശ്യങ്ങളുള്ളത്. ഏതാണ്ട് പതിനേഴ് മണിക്കൂറാണ് ആ കുഞ്ഞ് ഈ ക്ലാസ്സിൽ ഇങ്ങനെ തുടരേണ്ടി വന്നത്. അതും അടുത്ത ദിവസം അധ്യാപകർ ഈ സ്കൂളിലേക്ക് എത്തുമ്പോഴാണ് ഈ കുട്ടിയെ ഇങ്ങനെ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തുന്നത്. ഏതാണെങ്കിലും ഈ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയെന്ന സംഭവത്തിൽ ഈ പ്രധാന അധ്യാപകനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ സ്കൂളിനോട് വിശദീകരണവും ഈ സംഭവത്തിൽ തേടിയിട്ടുണ്ട്. S K.
Okay, thank you. എന്തായാലും ആശങ്കപ്പെടുന്ന ഒരു കാര്യമായിപ്പോയി. എന്നാലും ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ആശ്വാസം പകരുന്ന വാർത്തയും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.